സൂപ്പർ.
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
നല്ലത്.
പടം എങ്ങനെയുണ്ട്?
നല്ല സിനിമ, നല്ല സിനിമ, നല്ല അടിപൊളി പടം.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
നൈസ്.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ടുണ്ടായിരുന്നു. ഒരു പഴയ നമ്മുടെ ഒരു പ്രിയദർശന്റെയൊക്കെ എല്ലാ പഴയ ഒരു ജോണറിലേക്കുള്ളൊരു പോക്ക് പോലെ ഉണ്ട്. കൊള്ളാം, നന്നായിട്ടുണ്ട്.
സിനിമയൊക്കെ നല്ല, പിന്നെ ഇച്ചിരി മരണമൊക്കെ കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി.
നല്ല നല്ല സിനിമ.
പടം കണ്ടായിരുന്നു? പടം കണ്ടായിരുന്നു?
പൊളി സിനിമ, പൊളി.
സിനിമ കണ്ടായിരുന്നു?
നൈസ് പടം, അടിപൊളി.
ആഡിൽ പറഞ്ഞോണം fully packed entertainer, horror and humour, a blend of both. അടിപൊളി അടിപൊളി അടിപൊളി.
കൊള്ളാം, അടിപൊളി പടം.
കോമഡി ഒക്കെ ഉണ്ടോ?
ആ, അടിപൊളിയാണ്.
സിനിമ കണ്ടായിരുന്നു? എവിടെ സിനിമ കണ്ടായിരുന്നു?
നല്ല പടം.
കൊള്ളാം, കൊള്ളാം, അടിപൊളിയാണ്.
അടിപൊളി, അടിപൊളി, സൂപ്പർ. ഒരുപാട് ചിരിക്കാൻ.
അടിപൊളി, നല്ല മൂവിയായിരുന്നു. നരയൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ക്ലാസ്മേറ്റോടാണ്. അടിപൊളി, നന്നായിട്ടുണ്ട്.
പടം കണ്ടായിരുന്നു?
പൊളി മൂഡ്.
അടിപൊളിയായിരുന്നു, അടിപൊളി. കിടിലം കിടിലം, അടിപൊളി, സൂപ്പർ പടം.
പടം എങ്ങനെയുണ്ടായി?
നല്ല പടം, നല്ല പടം.
പടം എങ്ങനെയുണ്ടായിരുന്നു?
Nice, nice.
പടം
നല്ല പടം, നല്ല പടം, നല്ല പടം.
പടം എങ്ങനെയുണ്ട്?
നല്ല മൂവി.
സൂപ്പർ. ഒരു പ്രിയദർശൻ ടച്ച്.
അടിപൊളി പടം, അടിപൊളി.
അടിപൊളി പടം, അടിപൊളി പടം.
പടം എങ്ങനെ? സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
ആ ഡ്രം അടിക്കുന്ന കുട്ടീനെ നോക്കിക്കൊണ്ട്.
സിനിമ ഇഷ്ടപ്പെട്ടോ?
ഞങ്ങളൊക്കെ ഉണ്ടായോണ്ട് സിനിമ അടിപൊളിയായിരുന്നു.
ചേച്ചി, സിനിമ എങ്ങനെയുണ്ടായിരുന്നു? ചേച്ചി, സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയാണ്, അടിപൊളിയാണ്.
ഇഷ്ടപ്പെട്ടോ കുഞ്ഞാ?
അടിപൊളി, സൂപ്പറാണ്.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
പടം പൊളി പടം, പൊളി പടം. ഏത് മൂഡ്? സാഹസം മൂഡ്.
അല്ല, സിനിമ കാണുക, എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. കാരണം നിങ്ങൾക്ക് ചിരിക്കാനും ചിന്തിക്കാനും സസ്പെൻസ് ആയിട്ടും ഒരുപാട് കാര്യങ്ങളുണ്ട് സിനിമയിൽ. സോ കണ്ട് എൻജോയ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Thank you.
മൂവിയാ, എന്തായാലും കാണാം.
പടം എങ്ങനെയുണ്ടായിരുന്നു? സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരിക്കും, പൊളി പടം.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, അടിപൊളി, സെറ്റ്.
ബ്രോ, സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടം ബ്രോ. സെക്കൻഡ് ഹാഫ് അടിപൊളിയാണ്.
നല്ലതായിരുന്നു, ശരിക്കും നല്ലത്. അത്ര ഇഷ്ടപ്പെട്ടു. നന്നായി.
ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നോ?
കണ്ടിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
വളരെയധികം നന്നായിട്ടുണ്ട്. നല്ല
അടിപൊളി, അടിപൊളി. ചിരിച്ചിരിച്ചു കൊണ്ടുപോകും. സൂപ്പർ പടമാണ്. തിയേറ്ററിൽ ഒന്ന് കാണണം കേട്ടോ. തിയേറ്ററിൽ നിന്നാണ് തിയേറ്ററിൽ.
അത് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരുന്നു.
മൂവി എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ട ആരെ ഏറ്റവും ഇഷ്ടപ്പെട്ട?
പടം പൊളിച്ചു. നമ്മുടെ നരന്റെ ഈ ഷോയില് നല്ല മുട്ടിഞ്ഞ കോമഡി. നമ്മുടെ ഈ ഓണം തൂക്കും, ഓണം തൂക്കും.
നല്ല പാട്ടൊക്കെ ഉണ്ട്, കൊള്ളാം, ഓക്കെ, കൊള്ളാം.
എങ്ങനെയുണ്ടായിരുന്നു മൂവി?
നല്ല നല്ല സിനിമയാണ്, നല്ല പാട്ട്. പുതിയ പുതിയ പിള്ളേർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ സിനിമയാണ്.
നരേന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, അടിപൊളിയായിട്ടുണ്ട്.
ചിരിക്കാനുണ്ടായിരുന്നോ കുറെ?
പിന്നെ സൂപ്പർ പടം.
ഡയറക്ടർ.
എങ്ങനെയുണ്ട് ഫസ്റ്റ് ഷോ? എന്താ ഒരു
എങ്ങനെയുണ്ടെന്ന് നിങ്ങളാണ് പറയേണ്ടത്. എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ഫീലാണ്. ബാക്കി എല്ലാവരും പറയട്ടല്ലേ.
ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. ഇഷ്ടംപോലെ ചിരികളും ഒരു ഗ്യാപ്പ്.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി. ആ, ഒരു ഡിഫറെന്റ് വേഷമായിരുന്നു. രാജീവ് നമ്പ്യാർ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. റംസാൻ കളി, I mean ഞങ്ങൾ എല്ലാവരും അല്ലേ, എല്ലാവരും അടിപൊളി. റംസാനും ഗൗരി, ശബരീഷ്,
ഈ വിപിൻ കൃഷ്ണനെ സൂപ്പർ അടിപൊളി പടം. കാരണം ഇത് ഓണാഘോഷം തുടങ്ങി ഈ പടത്തോടുകൂടി. കാരണം അത്രയ്ക്കും ത്രില്ലിംഗ് ആയിട്ടുള്ള പടം. മുൻകാലങ്ങളിൽ നമ്മൾ പ്രിയദർശൻ ടച്ചില്ലേ, അതിൻ്റെ ഒരു തുടർച്ച ഈ കാലഘട്ടത്തിൽ ഒരു പ്രിയദർശൻ എന്ന് പറയാം അദ്ദേഹത്തിന്. കാരണം അത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ടുള്ള പടം, ത്രില്ലിംഗ് പടം. ഇതിലെല്ലാ ആക്ടേഴ്സും അടിപൊളിയായിട്ടുണ്ട്. ബാബു ആന്റണി ആകട്ടെ, പഴയ തലമുറയാകട്ടെ, പുതിയ തലമുറയൊക്കെ അടിപൊളി. ഇത് ഓണാഘോഷങ്ങൾക്ക് മലയാളത്തിനൊരു തുടക്കം കുറിക്കുന്ന ഒരു സിനിമയായിരിക്കും ഈ sahasam എന്ന് പറയുന്നത്. അടിപൊളി, സൂപ്പറായിട്ട്. ഇനി ഒന്നും പറയാനില്ല, സൂപ്പർ ഹിറ്റ് തന്നെയാണ് ഇത് കേട്ടോ. അടിപൊളി.
ഹാപ്പിയാണ്. കയ്യടിയുടെ ചിരികൾ വന്നു, വർക്കൗട്ടായി എന്നാണ് മനസ്സിലാവുന്നത്. സോ ഇനി കൂടുതൽ പേരിലേക്ക് എത്തിയിട്ടുള്ള സന്തോഷം അല്ലെങ്കിൽ റെസ്പോൺസ് അറിയാൻ വെയിറ്റ് ചെയ്യുന്നു. sahasam എല്ലാവരും തിയേറ്ററിൽ ഒന്ന് കാണാൻ, തിയേറ്ററിൽ കാണാൻ പറ്റുന്ന എല്ലാ ചേരുവകളും ഉണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാ ക്യാരക്ടേഴ്സും വർക്കൗട്ട് ആയിട്ടുണ്ട്. സോ എന്റെയും ചെറിയൊരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തിട്ടുള്ളത്, പ്രിയ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. sahasam എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയൂ.
ഞങ്ങൾ ഇനിയും ഒരാഴ്ച കോളേജ് തണ്ടാൻ പോവാണ്. അപ്പോൾ ആ കോളേജിലൊക്കെ പോകുമ്പോൾ ഇത്രയും പറഞ്ഞ ഡബിൾ കോൺഫിഡൻസിൽ പോയി നമ്മൾ പറയും, ധൈര്യമായിട്ട് സാഹസത്തിന് വരാം. നിങ്ങൾക്ക് ഒരുപാട് ചിരിക്കാനും കൈയടിക്കാനുള്ള മൊമെന്റ്സ് ഉണ്ട്. Welcome.
കണ്ടിറങ്ങിയ പ്രേക്ഷകരെല്ലാം പറയുന്ന സാഹസം മോഡല്ല, ചിരി മോഡാണ് പടം.
അല്ലേ? ചിരി എന്തായാലും അടിപൊളി, ഭയങ്കര സന്തോഷം.
തകർത്തിട്ടുണ്ട്.
എന്തായാലും വൈകുന്നേരം അറിയും കറക്റ്റായിട്ട്. ഹാപ്പി.
എങ്ങനെയുണ്ടായിരുന്നു?
ഓ, നല്ലായിരുന്നു, നല്ല ഇഷ്ടമായി, നല്ല നല്ല മൂവി.
ജിയോ ചേട്ടന്റെ പെർഫോമൻസ്?
അടിപൊളി, അടിപൊളി, വെരി നൈസ്, നല്ല രസം. എല്ലാരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, എനിക്കിഷ്ടമായി.